മോഹൻലാലിനെ നായികനാക്കിയ സത്യനന്ദിക്കാട് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഹൃദയപൂർവ്വം മാളവിക മോഹനനാണ് ചിത്രത്തിൽ നായിക സിനിമയുടെ ചിത്രീകരണത്തിനിടെ മോഹൻലാലിനൊപ്പം പകർത്തിയ ചില ചിത്രങ്ങൾ മാളവിക സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു ഇതിന് വന്ന ഒരു കമന്റിനോട് രൂക്ഷമായ ഭാഷയിൽ മറുപടി പറഞ്ഞിരിക്കുകയാണ് മാളവിക അറുപത്തിയഞ്ചുകാരന്റെ കാമുകിയായി മുപ്പത് വയസ്സുകാരി പ്രായത്തിന് ചേരാത്ത വേഷങ്ങൾ ചെയ്യാൻ ഈ മുതിർന്ന നടന്മാർക്ക് എന്താണ് ഇത്ര ആഗ്രഹം എന്നായിരുന്നു മാളവിക പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾക്ക് വന്ന ഒരു കമൻറ്റ് ഇത് ശ്രദ്ധയിൽപ്പെട്ട മാളവിക ചുട്ട മറുപടിയുമായി രംഗത്തെത്തി മോഹൻലാൽ തൻ്റെ കാമുകനായാണ് എത്തുന്നതെന്ന് താങ്കളോട് ആര് പറഞ്ഞു എന്ന് അവർ ചോദിച്ചു നിങ്ങളുടെ അടിസ്ഥാനരഹിതമായ അനുമാനങ്ങൾ കൊണ്ട് ആളുകളെയും സിനിമകളെയും വിലയിരുത്തുന്നത് നിർത്തൂ എന്നും മാളവിക തിരിച്ചടിച്ചു നിരവധി പേരാണ് മാളവികയ്ക്ക് പിന്തുണയുമായി എത്തിയത് തിരക്കഥ മുഴുവൻ വായിച്ചതുപോലെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത് എന്നാണ് പരിഹാസ കമൻറ്റിന് മറുപടിയുമായി ഒരാൾ പ്രതികരിച്ചത് റിലീസാകുന്നതിന് മുൻപേ നെഗറ്റീവ് മാത്രം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട് എന്നായിരുന്നു മറ്റൊരു പ്രതികരണം